Hi friends, welcome back to Mazhathulli Creations. കമ്പനിയിൽ ബോർഡ് മീറ്റിംഗ് നടക്കുന്നു. ഇതേ സമയത്ത് വിശാലിന് ഭക്ഷണവുമായി എത്തിയിരിക്കുകയാണ് പാർവതി. പ്രതീക്ഷിക്കാതെ ഈ ബോർഡ് മീറ്റിംഗിൽ ജാസ്മിനും പങ്കെടുത്തിരിക്കുന്നു. കൂടെ പ്രഭാവതിയും ഉണ്ട്. കമ്പനിയിലുണ്ടായ ചില നഷ്ടത്തെക്കുറിച്ച് പറയുകയാണ് വിശാൽ. കമ്പനിയെ നഷ്ടത്തിൽ നിന്ന് മുന്നോട്ട് നയിക്കാനുള്ള മാർഗമാണ് കാണേണ്ടത്. അതും പിന്നെ ഇത്രയും നാൾ സംഭവിച്ച കാര്യങ്ങളും വിശാൽ പറഞ്ഞിരിക്കുന്നു. അതും വ്യക്തമായിട്ട് തന്നെ നമുക്ക് കമ്പനിയെ എങ്ങനെ നഷ്ടത്തിൽ നിന്നും കരകയറ്റാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാമെന്ന് ശ്രീദേവിയും പറയുന്നുണ്ട്. ഓരോരുത്തരായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ ശ്രീദേവി പറയുന്നുണ്ട്. ആദ്യം ആരും ഒന്നും മിണ്ടുന്നില്ല. ആ സമയം ശ്രീദേവി ചോദിക്കുന്നുണ്ട്, എന്താ ആർക്കും ഒരു അഭിപ്രായമില്ലേ? ആ സമയം പ്രഭാവതി പറയുന്നു, ഞാനൊരു സജഷൻ പറയാം, നടപടിയാകുന്ന ഒരു കാര്യം ഞാൻ പറയാം. നമുക്ക് ഈ കമ്പനി വിൽക്കാം. ഇത് കേട്ടതും പ്രഭാവതി വിശാൽ ഞെട്ടി നിൽക്കുന്നു. വിശാൽ മാത്രമല്ല ബാക്കി സ്റ്റാഫുകളും പിന്നെ ശ്രീദേവിയും ഞെട്ടിയിരിക്കുന്നുണ്ട്. ഞാൻ ആലോചിച്ചിട്ട് ഈ ഒരു മാർഗം മാത്രമേ കാണുന്നുള്ളൂ എന്നെ പ്രഭാവതി പറഞ്ഞതും പരിഹാസത്തോടെ ജാസ്മിൻ ചിരിക്കുന്നു. എന്താ അമ്മ ഈ പറയുന്നത്? കമ്പനി വിൽക്കാനാണോ? എത്ര വർഷ പാരമ്പര്യമുള്ള കമ്പനിയാണിത്, അത് പെട്ടെന്ന് വിൽക്കാന്നൊക്കെ പറഞ്ഞ വിൽക്കാതെ മറ്റു മാർഗമില്ലേ എന്ന് വിശാൽ ചോദിക്കുന്നു. മോളെ, വിശാൽ പറഞ്ഞത് കേട്ടില്ലേ? കമ്പനിക്ക് നല്ലൊരു കടബാധ്യതയുണ്ട്. നമ്മൾ വായ്പ വാങ്ങിയ പണം എത്രയും പെട്ടെന്ന് തിരികെ കൊടുത്തില്ലെങ്കിൽ അത് പലിശയും കൂട്ടുപലിശയുമായി കുന്നുകൂടും. പിന്നെ അത് വീട്ടാൻ നമ്മൾ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരും. അതിനേക്കാൾ നല്ലത് കമ്പനി വിറ്റ് ഇപ്പോഴുള്ള കടം തീർത്താൽ നമ്മൾ സേഫ് ആവില്ലേ? കടത്തെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ അത് വിറ്റ് സ്വസ്ഥമാകുന്നത് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, ഈ കമ്പനി വിൽക്കുന്നത് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കമ്പനി വിൽക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിനുവേണ്ടി ഞാനൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്, ഞാനതിവിടെ പ്രസന്റ് ചെയ്യാം എന്ന് പറഞ്ഞ് വിശാൽ തൻ്റെ ലാപ്ടോപ്പ് തൻ്റെ പെൻഡ്രൈവ് ലാപ്ടോപ്പിൽ കണക്ട് ചെയ്ത് അത് പരിശോധിക്കുന്നു. എന്നാൽ ആ പെൻഡ്രൈവാണ് ജാസ്മിൻ അടിച്ച് മാറ്റി സ്വീറ്റിക്ക് കൊടുത്തിരിക്കുന്നത്. ആ കാര്യം ജാസ്മിൻ ആലോചിക്കുന്നു. ആ സമയത്ത് പാർവതി ഭക്ഷണവും കൊണ്ട് അതുവഴി വരുന്നു. ഒരു സ്റ്റാഫ് നമസ്കാരം പറയുന്നുണ്ട് പാർവതിക്ക്. വിശാൽ സാർ എവിടെയാണെന്ന് പാർവതി അവരോട് ചോദിച്ചപ്പോൾ വിശാൽ സാറ് കോൺഫറൻസ് ഹാളിലാണ്, അവിടെ ഒരു മീറ്റിംഗ് നടക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അവിടെ നിന്ന് പോയി. വിശാൽ വിശാൽ ലാപ്ടോപ്പ് ഓൺ ചെയ്ത് അവരെ കാണിക്കുന്നുണ്ട്. കമ്പനി നഷ്ടത്തിൽ നിന്നും ലാഭം എങ്ങനെ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ച് ഞാൻ ഒന്ന് പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്, അത് നിങ്ങളും കാണോ. എന്നാൽ ആ ലാപ്ടോപ്പിൽ വേറെ ചില കാര്യങ്ങളാണ് എല്ലാവരും കാണുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് വിശാൽ വിചാരിക്കുന്നു. സീറ്റ് ചോദിക്കുന്നുണ്ട്, സീരിയൽ കാണുന്നതാണോ കമ്പനിയെ കടത്തിവെട്ടാനുള്ള കടത്തിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള തീരുമാനം? സ്വീറ്റി, നീ കളിയാക്കണ്ട, പെൻഡ്രൈവ് മാറിപ്പോയതാണ്, സോറി എന്ന് വിശാൽ. എനിക്ക് ഒരു ദിവസം കൂടി തരണം, എൻ്റെ ഐഡിയ ഞാൻ നാളെ പറയാമെന്ന് വിശാൽ പറയുന്നു. നാളെയോ? ഇത്രയും വലിയൊരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അത് നാളത്തേക്ക് മാറ്റിവെക്കുന്നത് ശരിയല്ല. നാളെ പ്ലാൻ അവതരിപ്പിക്കാനാണെങ്കിൽ ഇന്ന് നമ്മൾ ഇങ്ങനെ ഒരു മീറ്റിംഗിൽ നിൽക്കുന്നത് എന്തിനാണ്? എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമുക്ക് ഇപ്പോൾ തന്നെ തീരുമാനമെടുക്കണം എന്നൊക്കെ സ്വീറ്റി പറഞ്ഞപ്പോൾ ശ്രീദേവി പറയുന്നു, ശരിയാണ്, ഇപ്പോൾ തന്നെ ഒരു തീരുമാനം എടുക്കുന്നതായിരിക്കും നല്ലത്. ആ സമയം പാർവതി അവിടേക്ക് ശ്രദ്ധിക്കുന്നു. അയ്യോ, ആളുകൾ കൂടെ ഉണ്ട്, കൂടുതലുണ്ടല്ലോ, അവർക്ക് എല്ലാവർക്കും കൂടി ഈ ഭക്ഷണം തികയില്ലല്ലോ. വിശാലേട്ട എന്തായാലും ആ പെൻഡ്രൈവ് മറക്കാതെ എടുത്തോണ്ട് വരണമായിരുന്നു. എന്തായാലും വിശാലേട്ടന്റെ ആ പ്ലാ പെൻഡ്രൈവ് മറന്ന സ്ഥിതിക്ക് അതിന്റെ ഒരു സ്ട്രക്ചർ മാത്രം പറഞ്ഞാൽ മതി. അത് ആപ്ലിക്കബിൾ ആണോ എന്ന് നോക്കാം. ആ പ്ലാൻ കൊണ്ട് കമ്പനിയുടെ കടം മാറ്റാൻ പറ്റുമോ എന്ന് നോക്കാം എന്ന് ശ്രീദേവി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, വെറുതെ ഒരു പ്ലാനിനെ കുറിച്ച് പറഞ്ഞിട്ട് പോയാൽ അത് ശരിയാവില്ല. എല്ലാ വിശദാംശങ്ങളോട് കൂടി പറഞ്ഞാലേ നിങ്ങൾക്കത് മനസ്സിലാകൂ. സ്വീറ്റി പറയുന്നു, ശരി എങ്കിൽ ഞാൻ എൻ്റെ ഒരു പ്ലാൻ അവതരിപ്പിക്കാം. സ്വീറ്റി അത് തൻ്റെ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്ത് എല്ലാവരെയും കാണിക്കുന്നു. ഇത് എൻ്റെ പ്രോജക്റ്റ് ആണല്ലോ, ഇതെങ്ങനെ ഇവളുടെ കയ്യിൽ കിട്ടി എന്ന് വിശാൽ വിചാരിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ പ്ലാൻ എന്ന് സ്വീറ്റി പറയുന്നു. വിശാലേട്ടാ, ഇത് ഏകദേശം നല്ലൊരു പ്ലാനാണ്. ആക്ച്വലി നമ്മുടെ കടങ്ങളൊക്കെ തീർക്കാൻ ഇത് ഉപകരിക്കുമെന്ന് ശ്രീദേവി. ആന്റി എന്ത് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഇനിയിപ്പോ ഞാൻ എന്ത് പറയാനാ, നിങ്ങളൊക്കെ കൂടി ഒരു തീരുമാനമെടുത്താൽ മതി. ആ സമയത്ത് പാർവതി അവിടേക്ക് വന്നു. എല്ലാവരും പാർവതി ശ്രദ്ധിക്കുന്നുണ്ട്. അതെ, മണി മൂന്നാവാൻ പോകുന്നു, നിങ്ങൾക്കാർക്കും വിശക്കുന്നില്ലേ? ഞാനിതാ ഭക്ഷണം കൊണ്ടുവന്നിരിക്കുന്നു, വിളമ്പി തരട്ടെ? ക്യാൻറ്റീനിലെ ജോലിക്കാരിയൊക്കെ ആരാ ഇങ്ങോട്ടേക്ക് കയറ്റിവിട്ടത് എന്ന് സ്വീറ്റി ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് നടക്കുന്നത് അറിയില്ലേ? ശ്രീദേവി പറയുന്നുണ്ട്, സ്വീറ്റി ഇയാൾ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്? പാർവതി വിശാലേട്ടന്റെ ഭാര്യയാണ്. അയ്യോ സോറി, എനിക്കറിയില്ലായിരുന്നു എന്ന് സ്വീറ്റി പറയുന്നുണ്ട്. വിശാൽ പാർവതിയോട് പറയുന്നു, നീ ആ ഡൈനിങ് ഏരിയയിൽ വെയിറ്റ് ചെയ്യ്, ഞാൻ മീറ്റിംഗ് കഴിച്ചിട്ട് അങ്ങോട്ട് വരാം. പാർവതി പറയുന്നു, നിങ്ങൾ എല്ലാവരും വരണം കേട്ടോ, പിന്നെ നിങ്ങളുടെ ചർച്ച കുറച്ചൊക്കെ ഞാൻ കേട്ടോ. എന്ത് തീരുമാനമെടുത്താലും അത് ആലോചിച്ചിട്ടേ എടുക്കാവൂ, എടുത്ത് ചാടരുത്. ശരി, മീറ്റിംഗ് കഴിഞ്ഞിട്ട് എല്ലാവരും വരൂ എന്ന് പറഞ്ഞ് പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, നിൽക്ക് പാർവതി, ഇവിടുത്തെ ചർച്ച നീ കുറച്ച് കേട്ടു എന്നല്ലേ പറഞ്ഞത്? ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കടബാധ്യത തീർക്കാൻ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ആശയമുണ്ടോ? പാർവതി പറയുന്നു, അതിപ്പോ അങ്ങനെ ചോദിച്ചാൽ നിങ്ങളെ ഉപദേശിക്കാൻ ഞാൻ ആളല്ല. എന്റെ മനസ്സിൽ നിങ്ങളുടെ ചർച്ചയൊക്കെ കേട്ടപ്പോൾ ചില ആശയം വന്നിരുന്നു. അത് പ്രയോജനപ്പെടുവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം. പക്ഷേ അതിനു മുന്നേ എനിക്കൊരു അപേക്ഷയുണ്ട്. ആദ്യം നിങ്ങളെല്ലാവരും ആഹാരം കഴിക്കണം. എന്റെ മനസ്സിലുള്ള ആശയം ഞാൻ ഭക്ഷണം വിളമ്പിക്കൊണ്ട് നിങ്ങളോട് പറയാം. അപ്പോൾ രണ്ട് കാര്യവും ഒരുമിച്ച് നടക്കും. നിങ്ങൾ എല്ലാവരും വരൂ. ശരി, നമുക്ക് എല്ലാവർക്കും എങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് തുടങ്ങാം എന്ന് പറഞ്ഞ് ശ്രീദേവി ബാക്കിയുള്ളവരും അവിടെ പോകുന്നുണ്ട്. പാർവതി എല്ലാവർക്കും കൊണ്ടുവന്ന ഭക്ഷണം വിളമ്പുന്നു. ഇപ്പോൾ ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് വിശാലിനും ശ്രീദേവിക്കുമാണ്. എനിക്ക് ബിസിനസ്സിനെ കുറിച്ച് അറിയില്ല, എന്നാലും ഞാൻ പറയാണ്, നഷ്ടം വന്നു എന്ന് കരുതി നിരാശപ്പെടാതെ ബിസിനസ് വികസിപ്പിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ കടബാധ്യത മാറ്റാൻ പറ്റൂ. എങ്കിലേ ബിസിനസ് ലാഭത്തിലേക്ക് എത്തിക്കാനും സാധിക്കും. ബിസിനസ് വികസിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ബാക്കിയുള്ളവരുടെ താല്പര്യ താല്പര്യത്തിനനുസരിച്ചുള്ള സാധനങ്ങൾ ഉണ്ടാക്കണം, അത് വിപണിയിൽ ഇറക്കണം. ഉദാഹരണത്തിന് ആഹാരം കഴിക്കുന്നവരുടെ താല്പര്യത്തിനനുസരിച്ചല്ലേ നമ്മൾ ആഹാരം വിളമ്പുന്നത്? അതുപോലെ തന്നെ ഇവരുടെ ഈ സംസാരം പ്രഭാവതിയും ജാസ്മിനും സ്വീറ്റിയും മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ കറികളൊക്കെ വിളമ്പുന്നത് ആരുടെ താല്പര്യത്തിനനുസരിച്ചാ? വിശാൽ സാറിന്റെയും ശ്രീദേവിയുടെയും ഇഷ്ടത്തിനനുസരിച്ച്. വളരെ നല്ലൊരു ഒപ്പീനിയനാണത് എന്ന് ശ്രീദേവി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചോറ് മാത്രം കഴിച്ചാൽ നമുക്ക് ആവശ്യത്തിന് ആരോഗ്യം ഉണ്ടാവുമോ? ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ കറികളും കഴിക്കുന്നത്. അതുപോലെ നമ്മുടെ കമ്പനി ബിസിനസ്സിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ, ഈ ബ്രാഞ്ച് ഉൾപ്പെടെ ബാക്കി എല്ലാ ബ്രാഞ്ചും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം. നമ്മുടെ എല്ലാ ജീവനക്കാരും ഒരുമിച്ച് ഒരേപോലെ അധ്വാനിക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉയർച്ച ബിസിനസ്സിനുണ്ടാകും. ഇതിനെല്ലാം ഒരു രണ്ട് മാസം സമയപരിധി വെക്കണം.
രണ്ട് മാസത്തിനുള്ളിൽ കമ്പനി നഷ്ടത്തിൽ നിന്നും ലാഭത്തിലേക്ക് എത്തിച്ചേരണം. അതിന്റെ ലാഭവിഹിതം ജീവനക്കാർക്കും കൊടുക്കണം. അപ്പോൾ അവർ ഉത്സാഹത്തോടെ ജോലി എടുത്തോളും. അത് കേട്ട് ശ്രീദേവി പറയുന്നുണ്ട്, ഇത് മതി, ഈ പ്ലാൻ മതി. വിശാലം പറയുന്നു ഈ പ്ലാൻ മതിയെന്ന്. എന്നാൽ ഇതൊന്നും ജാസ്മിന് അത്ര ഇഷ്ടമാവുന്നില്ലായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ബോർഡ് മീറ്റിംഗിൽ പാർവതിയും പങ്കെടുക്കുന്നുണ്ട്. പാർവതി പറഞ്ഞ കാര്യം ശ്രീദേവി എല്ലാവരോടുമായി പറയുന്നു. പാർവതിയുടെ പ്ലാൻ ഇവർക്കെല്ലാം വിശദീകരിച്ചു കൊടുക്കാൻ ശ്രീദേവി വിശാലിനോട് പറയുന്നു. അങ്ങനെ പാർവതി പറഞ്ഞത് വിശാൽ എല്ലാവരോടുമായി പറയുന്നു. ഇത് കേട്ട് എല്ലാവരും കൈയടിക്കുന്നു. പാർവതി മേഡത്തിന്റെ ഐഡിയ ഗംഭീരമാണെന്ന് ഒരാൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമ്പനി നഷ്ടത്തിൽ നിന്നും ലാഭത്തിലേക്ക് കുതിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ് എന്നൊക്കെ ഓരോരുത്തരായി പറയുന്നുണ്ട്. ഇതൊക്കെ പാർവതിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്റെ പ്ലാനോ എന്ന് സ്വീറ്റ് ചോദിക്കുന്നു. വിശാൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്റെ പ്ലാൻ അടിച്ചു മാറ്റിയിട്ട് അത് സ്വന്തം പ്ലാനാണെന്ന് പറയാൻ നാണമില്ലേ നിനക്ക്? അത് കേട്ട് ശ്രീദേവി പറയുന്നുണ്ട്, സ്വീറ്റി നിന്റെ പ്ലാൻ മോശമല്ല, പക്ഷേ അതനുസരിച്ച് കമ്പനിയുടെ കടങ്ങൾ തീർത്ത് കമ്പനി ലാഭത്തിലെത്തിക്കണമെങ്കിൽ പത്ത് മാസമെങ്കിലും എടുക്കും. പാർവതിയുടെ പ്ലാൻ അനുസരിച്ചിട്ടാണെങ്കിൽ വെറും രണ്ട് മാസം കൊണ്ട് കമ്പനി തിരിച്ചു പിടിക്കാം. അപ്പോൾ അതല്ലേ ബെറ്റർ ഐഡിയ? അപ്പോൾ പാർവതിയുടെ പ്ലാൻ നമുക്ക് നടപ്പിലാക്കാം അല്ലേ എന്ന് വിശാൽ. പാർവതി പറഞ്ഞ പ്ലാൻ വിശാലേട്ടൻ ഒന്ന് തയ്യാറാക്കൂ, എന്നിട്ട് പാർവതി അതിൽ സൈൻ ചെയ്യിപ്പിക്കണം. ചെയർപേഴ്സൺ എന്ന നിലയിൽ പാർവതി തന്നെയല്ലേ അതിൽ ഒപ്പിടേണ്ടത് എന്നും ശ്രീദേവി പറയുന്നുണ്ട്. അത് ഞാൻ ഇപ്പോൾ തന്നെ പ്രിപ്പയർ ചെയ്യാമെന്ന് വിശാൽ പറയുന്നു. അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ പാർവതിയെ ശ്രീദേവി അഭിനന്ദിക്കുന്നു. സ്വീറ്റി ജാസ്മിനോട് പറയുന്നുണ്ട്, അവള് തകർത്ത് കളഞ്ഞല്ലോ, നമ്മൾ എന്തെല്ലാം പ്ലാൻ ചെയ്തതാണ്, എല്ലാം പൊളിഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവൾ സ്കോർ ചെയ്തല്ലോ. നമ്മൾ ഈ ബിസിനസ്സൊക്കെ പഠിച്ചത് വെറുതെയാണ്. അവൾ അടുക്കളയിൽ കരിയും പുകയും കൊണ്ടിരുന്ന അവളുടെ ഐഡിയ കണ്ടില്ലേ, അവളുടെ ഒരു ഐഡിയ, ഇതൊക്കെ പ്രാക്ടിക്കലാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സ്വീറ്റി പറയുന്നുണ്ട്, അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കില്ല ജാസ്മിൻ, ചിലപ്പോൾ ആ പ്ലാൻ സക്സസ് ആവും. അങ്ങനെ ആ പ്ലാൻ ജയിക്കാൻ പാടില്ല, അതെങ്ങനെയെങ്കിലും പൊളിക്കണമെന്ന് ജാസ്മിൻ. ഒന്നും വേണ്ട, കമ്പനി നഷ്ടത്തിലാണെന്ന് ഉടനെ പൂട്ടുമെന്നും തൊഴിലാളികൾക്കിടയിൽ പ്രചരിച്ചാൽ മതി. അവർക്ക് കമ്പനിയോടുള്ള വിശ്വാസം കുറയും, പിന്നെ അവർ പാർവതിയോടുള്ള ഐഡിയയിൽ യോജിക്കില്ല എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ അതൊക്കെ വേണോ എന്ന് സ്വീറ്റ് ചോദിക്കുന്നുണ്ട്. എന്താ നിനക്ക്, നീ ഇപ്പോൾ കാല് മാറിയോ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നിന്റെ ആറ്റിറ്റ്യൂഡ് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ഞാൻ ആ പാർവതിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് എന്ന് സ്വീറ്റി. പാർവതിക്ക് എന്തോ ശക്തിയുണ്ടെന്നല്ലേ പറയുന്നത് എന്ന് സ്വീറ്റി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, എന്ത് ശക്തി, അതൊക്കെ അവൾ പറയുന്നതല്ലേ, അങ്ങനെ അല്ലല്ലോ ഞാൻ കേട്ടത്. അവൾക്ക് ഉദയനൂരമ്മയുടെ ശക്തിയും ഗായത്രിയമ്മയുടെ ആത്മാവും കൂടെയുണ്ട് എന്നാ ഞാൻ അറിഞ്ഞത് എന്ന് സ്വീറ്റി പറഞ്ഞപ്പോൾ അതൊക്കെ പറഞ്ഞ അവൾ എല്ലാവരെയും പറ്റിക്കുന്നത്, നീയും അത് വിശ്വസിച്ചോ എന്ന് ജാസ്മിൻ. എങ്ങനെ വിശ്വസിക്കാതിരിക്കും, ഇന്നത്തെ അനുഭവം കണ്ടിട്ട് അവൾക്ക് എന്തോ ശക്തിയുണ്ടെന്ന് തന്നെ എന്റെ വിശ്വാസം എന്ന് സ്വീറ്റി ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ അന്തം വിട്ട് നിൽക്കുകയാണ് ജാസ്മിൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.